അപ്പം ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് അമ്മച്ചീനെ നോക്കാണ്ട് അമ്മച്ചിയുടെ മകനെത്തി. അതുകൊണ്ട് ഞാൻ അവിടുന്ന് വായി നോക്കാനായിട്ട് ഇറങ്ങി കൂട്ടുകാരുടെ വീട്ടിൽ വന്നു.
ഇവിടെ അമ്മച്ചിനെ പറഞ്ഞു വിട്ടു.
ഇവിടുത്തെ അമ്മച്ചീനെ പറഞ്ഞു വിട്ടു. ഞങ്ങളെല്ലാവരും കൂടെ കാര്യമായിട്ട് ഫുഡ് കഴിക്കാണ്. അപ്പം എന്താണെന്നറിയോ, ചോറ്, പയറ്, ചെറുപയറുണ്ട്, നല്ല സാൽമോൺ കറി വെച്ചതുകൊണ്ട്, അച്ചാറുണ്ടായിരുന്നെന്ന് പറയുന്നേ ഉള്ളൂ.
അച്ചാറുണ്ടായിരുന്നു.
ഇവിടെ എടുത്തിട്ട് തന്നില്ല, തന്നായിരുന്നെങ്കിൽ കഴിക്കായിരുന്നു കേട്ടോ.
ആണോ? ഇപ്പൊ എടുത്തിട്ട് തരും.
വേഗം പോയി എടുത്തിട്ട് വരിക. ആ അല്ലല്ലല്ല, ഇവളുടെ പാത്രത്തിൽ മാത്രം അച്ചാറ്. നോക്ക് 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 നോക്ക്.
ഇത് അയ്യോ അല്ല, ഇതിനകത്ത് പുളിയില്ലാഞ്ഞിട്ട് നാരങ്ങ മുറിച്ചിട്ടിട്ടാ കറി.
അതല്ല,
അതെ, അത് മോശമായി പോയി.
അത് ഒരാൾക്ക് മാത്രം, സ്വന്തം ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് മാത്രം അച്ചാറ്
ചേച്ചി
അതിന് കൊടപുളിയില്ല, പുളിയില്ലായിരുന്നു.
കൊടുത്ത നിഷ്ഠൂരയാണ് ഇവള്.
അപ്പൊ നാരങ്ങ ഇട്ടത്.
ഇവള് ഇതിങ്ങനെയൊക്കെ ചെയ്യാമോ?
കൊടും ക്രൂരയാണ് ഇവൾ.
ക്രൂരയാണ്, ക്രൂരതയുടെ.
ചേച്ചിക്ക് വേണോ അച്ചാറ്?
വേണ്ട വേണ്ട.
എന്തായാലും തന്നു കേട്ടോ. ഇത്രയും പറഞ്ഞിട്ടായാലും അവൾ എനിക്കൊരു അച്ചാറ് തന്നിട്ടുണ്ട്. അപ്പൊ ഓക്കെ, ഞങ്ങള് നന്നായിട്ട് കഴിക്കട്ടെ കേട്ടോ.
ജോസ് കഴി. ജോസിന് ഒരു നേരത്തെ ആഹാരം തരണം.
അതെ, ജോസിന് ഒരു നേരത്തെ സാധിച്ച്.
ഒന്നൂടെ പറഞ്ഞാ കേക്കും.
ഞാൻ പറയണോ? ഞാൻ പറയും.
ജോസ് കഴിക്ക് ജോസേ.
ജോസ് കഴി, ജോസ് കഴി.
അതെ,
അതാദ്യം പറഞ്ഞാലേ ശരിയാവുള്ളൂ, പിന്നെ ശരിയാവില്ല.
ഇതിങ്ങനെ തന്നെ പോസ്റ്റും
പറയട്ടൂല.
തീർച്ചയായിട്ടും. എന്നാലേ അതിനൊരു എന്താ പറയാ ഒരു ഭംഗിയുള്ളു.